കാറ്റത്തെ കിളിക്കൂടിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിക്ക് തന്നോടെന്തോ സംസാരിക്കണമെന്ന് കേട്ട സുധീഷ് സന്തോഷത്തോടെ നിധിയും കൊണ്ട് രാത്രി പുറത്തേക്ക് പോകുന്നുണ്ട്. നിധി എന്തോ ടെൻഷനോടെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പിന്നെയും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ പറയട്ടെ എന്ന് സുധീഷ് പറയുമ്പോൾ നിധി സംശയത്തോടെ സുധീഷിനെ തന്നെ നോക്കുന്നുണ്ട്. അന്ന് രാത്രി ഇയാൾ മൂഡ് ഓഫ് ആയപ്പോൾ ഞാൻ ഇതുപോലെ പുറത്ത് കൊണ്ടുപോയി ഇയാളെ നല്ല ഉഷാറാക്കിയില്ലേ, അതുപോലെ ഒരു റിലീഫ് കിട്ടാനല്ലേ ഇന്നും വരാൻ പറഞ്ഞത്. എന്താ അത് തന്നെയല്ലേ കാര്യം, എനിക്കറിയാം ഞാനാരാ മോൻ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട്, അല്ലെങ്കിലും ഇടയ്ക്ക് ഇയാൾ പുറത്തേക്കൊക്കെ വരുന്നത് നല്ലതാന്നേ, തനിക്ക് എപ്പോഴാണോ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തോന്നുന്നത് എന്നോട് പറഞ്ഞാൽ മതി, നമുക്ക് വരാം എന്ന് സുധീഷ് പറയുമ്പോൾ അയ്യോ അതിനല്ല, എനിക്ക് ഇയാളോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് നിധിയും പറയുന്നുണ്ട്. അതിനെന്താ, താൻ സംസാരിച്ചോ, അങ്ങനെയെങ്കിലും നമ്മളൊന്ന് പുറത്തേക്ക് വന്നല്ലോ എന്ന് സുധീഷ് പറയുമ്പോൾ നമ്മുടെ കല്യാണം എങ്ങനെയാ നടന്നതെന്ന് ഓർമ്മയുണ്ടല്ലോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അതെന്ത് ചോദ്യാ, എനിക്കതൊക്കെ മറക്കാൻ പറ്റുമോ എന്ന് സുധീഷ് പറഞ്ഞുകൊണ്ട് എന്തോ ആലോചിച്ചു നിൽക്കുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തവരല്ല, ഇങ്ങനെയൊരു വിവാഹം നമ്മൾ ആഗ്രഹിച്ചതുമല്ല, നിവൃത്തികേടുകൊണ്ടാ ഇങ്ങനെയൊരു വിവാഹം കഴിക്കേണ്ടി വന്നത്, അതറിയാലോ എന്ന് നിധി ചോദിക്കുമ്പോൾ എടോ അതൊക്കെ എന്തിനാ ഇപ്പോൾ പറയുന്നേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഈ നാടകം കളി നമുക്ക് അവസാനിപ്പിക്കണ്ടേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എന്താ മനസ്സിലായില്ല എന്ന് സുധീഷ് പറയുമ്പോൾ ഈ കല്യാണത്തിന്റെ കുടുക്കിൽ നിന്ന് നമുക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടണ്ടേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. രക്ഷപ്പെടാനായിട്ട് നമ്മൾ ആപത്തിലൊന്നുമല്ലല്ലോ വന്നു പെട്ടിട്ടുള്ളത് എന്ന് സുധീഷ് പറയുമ്പോൾ നിധി ദേഷ്യത്തോടെ എന്താ തമാശയാണോ, ഒരു കണക്കിന് ഇതൊരാപത്ത് തന്നെയാ, ഇനിയും വൈകിയാൽ കൂടെയുള്ളവരെ കൂടി ഇത് ബാധിക്കും എന്ന് പറയുന്നുണ്ട്. ഇതൊരു ബൊമ്മ കല്യാണാണെന്ന് നമുക്കറിയാലോ, പിന്നെന്താ കുഴപ്പം എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നമുക്കറിയാം, പക്ഷേ നിയമത്തിനതറിയില്ലല്ലോ എന്ന് നിധിയും പറയുന്നുണ്ട്. എന്താ എനിക്ക് മനസ്സിലായില്ല എന്ന് സുധീഷ് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവാഹം കഴിഞ്ഞതുകൊണ്ട് നിയമപ്രകാരം ഈ കല്യാണം വാലിഡാണ്, അത് നിയമപ്രകാരം തന്നെ ഇൻവാലിഡ് ആക്കണം. നമുക്ക് രണ്ടുപേർക്കും രണ്ട് ജീവിതങ്ങളുണ്ട്, അതിന് ഇതൊരു തടസ്സമാവരുത്, നമുക്ക് നിയമപ്രകാരം തന്നെ ഡിവോഴ്സ് ചെയ്യണം എന്ന് നിധി പറയുമ്പോൾ ഒരു ഞെട്ടലോടെ ഡിവോഴ്സോ എന്തിന് എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അതിന് നിങ്ങളെന്തിനാ ശരിക്കും വിവാഹം കഴിച്ച് ഡിവോഴ്സ് ചോദിച്ച പോലെ ഇങ്ങനെ ഷോക്കാവുന്നത് എന്ന് നിധി ചോദിക്കുമ്പോൾ അല്ല അതല്ല, ഇത്ര പെട്ടെന്ന് ഡിവോഴ്സൊക്കെ വേണമെന്നാ ഞാൻ ചോദിച്ചേ എന്ന് സുധീഷും പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് വൈകിപ്പോയി, ഒരാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വന്നു പെട്ടതാ, ഇതിപ്പോൾ അതിനേക്കാൾ വലിയ ആപത്താവാനാ പോകുന്നത് എന്ന് നിധി പറയുമ്പോൾ നിധി ആപത്തോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ എന്താ സംശയം, നമുക്ക് രണ്ടുപേർക്ക് മാത്രമാ ഇതൊരു ഫേക്ക് കല്യാണം, മറ്റുള്ളവർക്കും നിയമത്തിനും ഇത് ശരിക്കുള്ള കല്യാണമാ, അത് മാറണം എന്ന് നിധി പറയുമ്പോൾ ടെൻഷനോടെ സുധീഷ് അത് ശരിയാ പക്ഷേ എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേയുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഇതൊരുപോലെ ബുദ്ധിമുട്ടാവും എന്ന് നിധി പറയുമ്പോൾ എന്ത് ബുദ്ധിമുട്ട് എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. സുധീഷ് എന്താ ബുദ്ധിയില്ലാത്തവരെ പോലെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ, നാളെ സുധീഷിനൊരു വിവാഹം കഴിക്കണമെങ്കിൽ അതിനിതൊരു തടസ്സമാവരുത്.
എന്ന് നിധി പറയുമ്പോൾ വേറെ വിവാഹമോ, ഞാനോ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. എന്താ ഇയാൾ സന്യസിക്കാൻ പോവാണോ? എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാനിങ്ങനെ ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പൊ തന്നെ എല്ലാവരും കരുതിയിരിക്കുന്നത് ഇത് ശരിക്കുള്ള വിവാഹമാണെന്നാ. നാളെ അതങ്ങനെയല്ല എന്ന് മനസ്സിലാവുമ്പോൾ എന്തുകൊണ്ടാണ് ഡിവോഴ്സിന് ഇത്രയും വൈകിയേ എന്ന് ചോദിക്കില്ലേ? ഓരോ ദിവസം കഴിയുന്തോറും ഇത് നിയമത്തിന് മുന്നിൽ കൂടുതൽ വാലിഡ് ആവുകയല്ലേ ചെയ്യുന്നേ. ഇത്രയും ഞാൻ ചിന്തിച്ചിരുന്നില്ല. എൻ്റെ ഏട്ടത്തി പറഞ്ഞപ്പോഴാണ് എനിക്കിതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത് എന്ന് നിധി പറയുമ്പോഴേക്കും ഓ ഏട്ടത്തി മഹാപാപി എന്ന് സുധീഷ് മനസ്സിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഫ്രീ ആവുമല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ അതേ എന്ന് സുധീഷ് മറുപടി പറയുന്നുണ്ട്. എനിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഈ വിവാഹം കഴിക്കാൻ എനിക്കൊരു കാരണമുണ്ടായിരുന്നു. നിങ്ങളൊരു കാരണവുമില്ലാതെയല്ലേ ഈ ഒരു വിവാഹത്തിന് നിന്ന് തന്നത്. ഇനി എന്തായാലും അത് വേണ്ട. നാളെ രാവിലെ ഉണർന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഡിവോഴ്സിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാ. ഓക്കെ അല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ ഓക്കെ എന്ന് സുധീഷും പറയുന്നുണ്ട്. എന്നാൽ ശരി, നമുക്ക് പോയാലോ എന്ന് ചോദിച്ച് നിധി കാറിലേക്ക് കയറുന്നുണ്ട്. സുധീഷ് എന്തോ ആലോചിച്ച് വിഷമത്തോടെ കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം കാറിൽ കയറി പോവുകയാണ്. രാവിലെ വീടിൻ്റെ സിറ്റൗട്ട് നിധി തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുധീഷ് ഉറക്കമുണർന്ന് അങ്ങോട്ട് വരുന്നത്. നിധിയെ കണ്ടപ്പോഴേക്കും കഴിഞ്ഞ ദിവസം രാത്രി നിധി പറഞ്ഞ കാര്യങ്ങളൊക്കെ സുധീഷിന് ഓർമ്മ വരുന്നുണ്ട്. ഒരു കോട്ടുവായ ഇട്ടുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയ സുധീഷിനെ കണ്ട് നിധി രാവിലെ തന്നെ കോട്ടുവായ ഇട്ട് തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. രാവിലെ വന്ന കോട്ടുവായ പിന്നെ ഉച്ചക്കേക്ക് മാറ്റിവെക്കാൻ പറ്റുമോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യണം, അപ്പോൾ ഉറക്കം തൂങ്ങില്ല എന്ന് നിധി പറയുമ്പോൾ എന്താ ഞാനും വീട് തുടക്കാൻ നിൽക്കണോ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. ചെയ്താലെന്താ കുഴപ്പം എന്ന് നിധി ചോദിക്കുമ്പോൾ എത്ര തുടച്ചാലും ഈ വീട് ഇങ്ങനെ തന്നെ നിൽക്കും, മനുഷ്യൻ ഇന്നലെ ശരിക്കും ഉറങ്ങിയിട്ടില്ല എന്ന് സുധീഷ് പറയുമ്പോൾ എന്തുപറ്റി, പറമ്പ് കിളക്കാൻ പോയോ, ഇന്നലെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നല്ലോ എന്ന് നിധി ചോദിക്കുമ്പോൾ കണ്ണടച്ചു കിടന്നാൽ അതിനെ ഉറക്കമെന്നാണോ പറയുന്നേ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെയാ ഉറങ്ങുന്നേ എന്ന് നിധി പറയുമ്പോൾ കണ്ണടച്ച് കിടന്ന് ആലോചിക്കുകയും ചെയ്യാം എന്ന് സുധീഷും പറയുന്നുണ്ട്. അപ്പോൾ രാത്രി മുഴുവൻ കിടന്ന് ആലോചിക്കായിരുന്നു എന്ന് നിധി ചോദിക്കുമ്പോൾ എന്താ സംശയം, അങ്ങനെ ഒരു ബോംബല്ലേ ഇന്നലെ പൊട്ടിച്ചത് എന്ന് സുധീഷും പറയുന്നുണ്ട്. ബോംബോ, എന്ത് ബോംബ് എന്ന് നിധി ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രി എന്നെ വിളിച്ചുകൊണ്ടുപോയി എന്താ പറഞ്ഞത് എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. പറഞ്ഞതിലെന്താ തെറ്റ് എന്ന് നിധി ചോദിക്കുമ്പോൾ പറഞ്ഞതിലൊരു തെറ്റുമില്ല, എന്നാലും കേൾക്കുന്നവരുടെ മനസ്സിലെന്തായിരിക്കും എന്നാലോചിക്കാതെയാണല്ലോ ഈ പറഞ്ഞത് എന്ന് സുധീഷ് പറയുമ്പോൾ സംശയത്തോടെ നിധി എന്താ എനിക്ക് മനസ്സിലായില്ല, എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കൊരു പ്രശ്നമില്ല, മറ്റുള്ളവർക്കാ പ്രശ്നം എന്ന് സുധീഷ് പറയുമ്പോൾ മറ്റുള്ളവർക്ക് എന്താ പ്രശ്നം എന്ന് നിധിയും എന്താ മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവില്ലേ, സുഭാഷേട്ടന് പ്രശ്നം ഉണ്ടാവില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ സുഭാഷേട്ടന് എന്ത് പ്രശ്നം എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അത് ശരി, സുഭാഷേട്ടന് പ്രശ്നമുണ്ടാവില്ല എന്നാണോ കരുതിയിരിക്കുന്നത് എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും ശരിക്കും വിവാഹം കഴിച്ചവരല്ല എന്ന് സുഭാഷേട്ടനറിയാം. അങ്ങനെയുള്ള രണ്ടുപേർ ഒരുമിച്ചൊരു വീട്ടിൽ കഴിയുമ്പോഴല്ലേ വിഷമമുണ്ടാകേണ്ടത്. നമ്മൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ഈ അനാവശ്യ കെട്ടുപാട് അത് പൊട്ടിച്ചെറിയുമ്പോഴല്ലേ ശരിക്കും സുഭാഷേട്ടന് സന്തോഷാവുക.
എന്ന് നിധി പറയുമ്പോൾ അപ്പോൾ ഹരീഷും നികേഷോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. ഓഹോ, അവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണോ സുധീഷ് ഇത്രയും കാലം ഓരോന്ന് ചെയ്തു കൂട്ടിയത്? പറഞ്ഞു കൂട്ടിയിട്ടുള്ള കള്ളങ്ങളിൽ ഒന്നായിട്ട് അവരിതും കരുതിക്കോളും. അല്ല, നമ്മളെപ്പോഴാ ഇറങ്ങുന്നേ എന്ന് നിധി ചോദിക്കുമ്പോൾ എങ്ങോട്ട് എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അത് ശരി, വക്കീലിനെ കാണാൻ പോണ്ടേ എന്ന് നിധി ചോദിക്കുമ്പോൾ അതിനിനിയും സമയമുണ്ടല്ലോ എന്ന് സുധീഷും പറയുന്നുണ്ട്. ആഹാ, ഇങ്ങനെ വിചാരിച്ചിരുന്നാലേ നാളുകൾ ഇനിയും പോവും എന്ന് നിധി പറയുമ്പോൾ അത് പിന്നെ നല്ലൊരു വക്കീലിനെ കണ്ടുപിടിക്കണ്ടേ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അതിനിപ്പോൾ എത്ര നാൾ വേണ്ടി വരും എന്ന് നിധി ചോദിക്കുമ്പോൾ ഒരു 2 അല്ല 3 ആഴ്ച എന്തായാലും വേണ്ടിവരും എന്ന് സുധീഷും പറയുന്നുണ്ട്. എന്ത് 3 ആഴ്ചയോ എന്ന് നിധി ചോദിക്കുമ്പോൾ അത് പിന്നെ നല്ല വക്കീലിനെ കിട്ടണ്ടേ, വല്ല പൊട്ട വക്കീലിനെ വെച്ച് വാദിച്ച് അവസാനം ജഡ്ജി ഡിവോഴ്സ് തന്നില്ലെങ്കിലോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. വാദിച്ചു ജയിക്കാൻ ഇതങ്ങനൊരു കേസല്ലല്ലോ, ഇത് നമ്മൾ രണ്ടുപേരും ചേർന്നുള്ള ഒരു മ്യൂച്വൽ ഡിവോഴ്സാ, അതിന് ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടാവില്ല. അതിനു പറ്റിയൊരു വക്കീലിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് നിധി പറയുമ്പോൾ ഓഹോ, അപ്പോൾ അതും കണ്ടുവച്ചോ എന്ന് സുധീഷും പറയുന്നുണ്ട്. എൻ്റെ കാര്യം ഞാൻ സ്പീഡാക്കിയല്ലേ പറ്റൂ, സുധീഷ് പോയി റെഡിയാവ്, ഞാനും പെട്ടെന്ന് വരാം, ഈ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിധി പോവാനൊരുങ്ങുമ്പോൾ അത് ശരി, നിധിക്ക് എല്ലാ കാര്യവും പെട്ടെന്ന് നടക്കണമല്ലേ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അതെ, അതിനെന്താ കുഴപ്പം എന്ന് നിധി ചോദിക്കുമ്പോൾ ഇയാൾക്ക് തോന്നി വീട് വിട്ടു വന്നു, ഇയാൾക്ക് തോന്നി വിവാഹം കഴിച്ചു, ഇയാൾക്ക് തോന്നി ഇപ്പോൾ ഡിവോഴ്സും, ഇതിലെനിക്കെന്താ റോള്? ഇയാൾ പറയുന്നതൊക്കെ അതുപോലെ ചെയ്തു തരണമല്ലേ, ആയിക്കോട്ടെ ഇയാളുടെ ഇഷ്ടം എന്ന് സുധീഷ് ടെൻഷനോടെ പറയുമ്പോൾ ഇത് സുധീഷിൻ്റെ കൂടെ നന്മയ്ക്കായിട്ടാ, അല്ലാതെ എൻ്റെ മാത്രം ആവശ്യമല്ലല്ലോ എന്ന് നിധി പറയുമ്പോൾ അതെ അതെ അതെനിക്ക് മനസ്സിലായി എന്ന് സുധീഷും പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ വക്കീലിനെ വിളിച്ച് എപ്പോഴാ വരണ്ടേന്ന് ചോദിക്കട്ടെ എന്ന് നിധി ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ എന്ന് സുധീഷ് സമ്മതിക്കുന്നുണ്ട്. എന്നാ ശരി എന്ന് പറഞ്ഞ് നിധി നടന്നു നീങ്ങുമ്പോൾ അവളെ നോക്കിക്കൊണ്ട് നിന്ന് സുധീഷ്, നിന്നെ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ എത്തിച്ചത് ഇങ്ങനെ ഡിവോഴ്സ് ചെയ്ത് കളയാനാണോ, എന്തു ചെയ്യും ദൈവമേ എന്ന് മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. പിന്നീട് അഡ്വക്കേറ്റ് അരുൺ ഭാരതിയുടെ ഓഫീസിന് മുന്നിലിരിക്കുന്ന നിധിയെയും സുധീഷിനെയാണ് കാണിക്കുന്നത്. വക്കീലിന്റെ ഗുമസ്തൻ വന്ന് എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ വക്കീൽ സാറിനെ ഒന്ന് കാണാനാ, ഞാൻ അപ്പോയിൻമെന്റ് എടുത്തിരുന്നു എന്ന് നിധി പറയുന്നുണ്ട്. അയാൾ രണ്ടുപേരുടെയും പേരൊക്കെ ചോദിച്ച് ഞാൻ സാറിനോട് പറയാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴാണ് നിധിക്ക് സാന്ദ്രേട്ടത്തിയുടെ കോൾ വരുന്നത്. നിധി, ഞാൻ നിന്റെ കോള് കണ്ടിരുന്നു, അരുണേട്ടനുള്ളോണ്ടാ വിളിക്കാൻ പറ്റാഞ്ഞേ എന്ന് സാന്ദ്ര പറയുമ്പോൾ ഞങ്ങൾ വക്കീൽ ഓഫീസിലെ ഏട്ടത്തി എന്ന് നിധിയും പറയുന്നുണ്ട്. അതേതായാലും നന്നായി, എത്രയും വേഗം ഡിവോഴ്സ് കിട്ടുമോ അത്രയും വേഗം വാങ്ങിക്കണം, ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി എന്ന് സാന്ദ്ര പറയുമ്പോൾ ശരി ഏട്ടത്തി ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് നിധി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. നിധി സുധീഷിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അവരെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. രണ്ടുപേരും പോയി അകത്തിരിക്കുമ്പോൾ എന്താ കാര്യം എന്ന് വക്കീൽ ചോദിക്കാണ്. ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം എന്ന് നിധി പറയുമ്പോൾ രണ്ടുപേരും മ്യൂച്വൽ ഡിവോഴ്സ് ആണല്ലോ എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ അതേ സാർ എന്ന് നിധി പറയുന്നുണ്ട്. വിഷമത്തോടെ ഇരിക്കുന്ന സുധീഷിനെ നോക്കി എന്താ അല്ലേ എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ആ അതെ സാർ എന്ന് സുധീഷും സമ്മതിക്കുന്നുണ്ട്. എന്താ രണ്ടുപേരുടെയും പേര് എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ രണ്ടുപേരും പേര് പറയാണ്. എത്ര വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ 2 മാസമായി സാർ എന്ന് നിധി പറയുന്നുണ്ട്. വക്കീൽ അമ്പരപ്പോടെ 2 മാസമോ എന്ന് ചോദിക്കുമ്പോൾ അതേ സാർ 2 മാസം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഡിവോഴ്സോ, എന്താ കാരണം എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്നില്ല സാർ എന്ന് നിധി മറുപടി പറയുന്നുണ്ട്. പൊരുത്തക്കേടോ, എന്ത് പൊരുത്തക്കേട് എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് എന്താടോ പ്രശ്നം എന്ന് സുധീഷിനോട് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ സെറ്റാവുന്നില്ല സാർ എന്ന് നിധി ചാടിക്കയറി പറയുമ്പോൾ അത് തന്നെയാ ചോദിച്ചേ, സെറ്റാവാത്തതിൻ്റെ കാരണം എന്താ എന്ന് വക്കീലും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റുന്നില്ല സാർ, രണ്ടുപേരും രണ്ട് ക്യാരക്ടറാ, സെയിം വൈബ് കിട്ടുന്നില്ല എന്ന് നിധി പറയുമ്പോൾ കല്യാണം കഴിയുന്നത് രണ്ട് വ്യക്തികളല്ലേടോ, കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു സ്പേസ് കണ്ടെത്തുകയാ വേണ്ടത് എന്ന് വക്കീൽ പറയുമ്പോൾ ആ സ്പേസ് ഇല്ലാത്തതാ സാർ പ്രശ്നം എന്ന് നിധിയും പറയുന്നുണ്ട്. രണ്ടുപേരും ഒരേ സ്ഥലത്താണോ എന്ന് വക്കീൽ ചോദിക്കുന്നുണ്ട്. ഞാൻ തക്കലയില്ല എന്ന് നിധി പറയുമ്പോൾ ഞാനിവിടെ തിരുവനന്തപുരത്ത് തന്നെയാ എന്ന് സുധീഷും പറയുന്നുണ്ട്. കോടതിയിൽ ഡിവോഴ്സിന് സ്ട്രോങ് ആയ കാരണം പറയേണ്ടി വരും എന്ന് വക്കീൽ പറയുമ്പോൾ മ്യൂച്വൽ ഡിവോഴ്സിന് എന്തിനാ സാർ കാരണം എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. 2 മാസമല്ലേ ആയുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്, അപ്പോൾ സ്ട്രോങ് ആയ കാരണമില്ലെങ്കിൽ ഡിവോഴ്സ് കിട്ടില്ല. പിന്നീട് അവർ കൗൺസിലിങ്ങിനയക്കും, പിന്നീട് കുറച്ചുനാൾ ഒരുമിച്ച് കഴിഞ്ഞാലേ ഡിവോഴ്സിന്റെ കാര്യം തീരുമാനിക്കാൻ പറ്റൂ എന്ന് വക്കീൽ പറയുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയൊരു തെറ്റാ സാർ വിവാഹം, അത് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അവസാനിപ്പിച്ചാൽ പോരെ എന്ന് നിധി ചോദിക്കുമ്പോൾ നിധി നമുക്ക് പറഞ്ഞ പോലെ ചെയ്യാം എന്ന് സുധീഷ് രഹസ്യമായി അവളോട് ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതിരിക്കെ, ഞാൻ സംസാരിച്ചോളാം എന്ന് നിധി അവനോടായി അടക്കം പറഞ്ഞ്, സർ എനിക്ക് സുധീഷിനെ ഇഷ്ടമല്ല, സുധീഷിന് എന്നെയും ഇഷ്ടമല്ല, ആ കാരണം പോരെ എന്ന് വക്കീലിനോടായി ചോദിക്കുന്നുണ്ട്. സുധീഷിന് എന്തോ പറയാനുണ്ടല്ലോ, എന്താ സുധീഷേ എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ നിധി ചാടിക്കയറി സുധീഷിനും ഇത് തന്നെയാ സാർ പറയാനുള്ളത്, സാറിന് പറ്റില്ലെങ്കിൽ ഞങ്ങൾ വേറെ വക്കീലിനെ കണ്ടോളാം എന്ന് നിധി പറയുന്നുണ്ട്. അല്ലെങ്കിലും എൻ്റെ പണി ആളുകളെ ഉപദേശിച്ച് നന്നാക്കലല്ലോ, ഒരു കാര്യം ചെയ്യാം, കേസ് ഫയൽ ചെയ്യാം, ഡീറ്റെയിൽസ് എല്ലാം തന്നോളൂ, ഹിയറിംഗ് ഡേറ്റ് അറിയിക്കുമ്പോൾ കോടതിയിലേക്ക് വന്നാൽ മതി എന്നയാൾ പറയുമ്പോൾ എന്തൊക്കെ ഡീറ്റെയിൽസാ സാർ വേണ്ടത് എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നയാൾ ചോദിക്കുമ്പോൾ നിധി പെട്ടെന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ലവ് മാരേജ് ആയിരുന്നു അറേഞ്ച് മാരേജ് ആയിരുന്നോ എന്നയാൾ ചോദിക്കുമ്പോൾ ലവ് മാരേജ് ആയിരുന്നു സാറേ എന്ന് സുധീഷും പറയുന്നുണ്ട്. വെറുതെ അല്ല, കണ്ടയുടനെ പ്രേമം തുടങ്ങും, കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വൈബില്ല സെറ്റാവില്ല എന്നൊക്കെ പറഞ്ഞ് ഡിവോഴ്സും, തിരിച്ചു പോകുമ്പോൾ സ്വീകരിക്കാൻ വീട്ടിൽ ആളുള്ളതാ എല്ലാവർക്കും ധൈര്യം എന്നയാൾ പറയുമ്പോൾ അത് നല്ലതല്ലേ സാർ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ പറഞ്ഞ് തീരുമാനിച്ചതാ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് സാർ ഒന്ന് പറഞ്ഞു തന്നാൽ മതി, എങ്കിലേ ആ ആധാർ കാർഡൊന്ന് തന്നേ എന്നയാൾ പറയുമ്പോൾ ആധാർ കാർഡോ എന്ന് അമ്പരപ്പോടെ നിധി ചോദിക്കുന്നുണ്ട്. ഇതാ സാർ എന്നും പറഞ്ഞ് സുധീഷ് പെട്ടെന്ന് ആധാർ കാർഡ് എടുത്ത് കൊടുക്കുമ്പോൾ ഇയാളുടെയോ എന്ന് വക്കീൽ ചോദിക്കുകയാണ്. അപ്പോൾ ആധാർ കാർഡില്ല സാർ, വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പോന്നപ്പോൾ ആധാർ കാർഡ് എടുക്കാൻ പറ്റിയില്ല എന്ന് നിധി പറയുമ്പോൾ ആധാർ കാർഡ് വേണം, അല്ലെങ്കിൽ അഡ്രസ്സും വയസ്സും തെളിയിക്കാൻ പറ്റുന്ന മറ്റെന്തെങ്കിലും ID proof വേണം, അല്ലാതെ ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ പറ്റില്ല എന്നയാൾ പറയുന്നുണ്ട്.
ഇത് കേട്ട് സുധീഷ് ആശ്വാസത്തോടെ എൻ്റെ ആധാർ കാർഡ് മതിയാവോ സാർ എന്ന് ചോദിക്കുമ്പോൾ അത് പോരാ, രണ്ടുപേരുടെയും വേണം. ആധാർ കാർഡോ ID പ്രൂഫോ ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അല്ല, അല്ലെങ്കിൽ ആധാർ നമ്പറായാലും മതി. അക്ഷയ വഴി ആധാർ കാർഡ് എടുക്കാൻ പറ്റും. അതല്ല, ആധാർ കാർഡ് ഇല്ലാതെ പിന്നെങ്ങനെയാ ഇയാളുടെ മാരേജ് രജിസ്റ്റർ ചെയ്തത് എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ഇത് കേട്ട് സുധീഷ് തൻ്റെ ഫോണിലുള്ള ആധാർ കാർഡ് കാണിച്ച് അന്ന് വിവാഹം രജിസ്റ്റർ ചെയ്തതൊക്കെ ആലോചിക്കുന്നുണ്ട്. ആധാർ കാർഡില്ലാതെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല അല്ലേ സാർ എന്ന് നിധി ചോദിക്കുമ്പോൾ കണ്ടിട്ട് പഠിച്ചവരെ പോലെ ഉണ്ടല്ലോ, ഇതൊന്നും അറിയില്ലേ? ഒന്നുകിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ID proof, ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് വക്കീൽ പറയുന്നത് കേട്ട് നിധി സംശയത്തോടെ സുധീഷിനെ നോക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് സുധീഷും പറയുന്നുണ്ട്. ഇല്ല സാർ, അതില്ലാതെയാ കല്യാണം രജിസ്റ്റർ ചെയ്തത്. അങ്ങനെയൊന്നും പറ്റില്ല കുട്ടി, ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ഒരു ID പ്രൂഫും കൊണ്ട് വാ എന്നും പറഞ്ഞ് അയാൾ ആ മാരേജ് സർട്ടിഫിക്കറ്റ് അവർക്ക് തിരിച്ചു നൽകുന്നുണ്ട്. അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി അവരെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. സുധീഷ് സന്തോഷത്തോടെ ഡ്രൈവ് ചെയ്യാണ്. എന്ത് കാര്യത്തിനും ഈ ആധാർ കാർഡ് ഇല്ലാതെ പറ്റില്ലല്ലോ എന്ന് നിധി പറയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ID പ്രൂഫായാലും മതിയായിരുന്നു, ഇതിപ്പോൾ അതുമില്ലല്ലോ എന്ന് സുധീഷും പറയുന്നുണ്ട്. ആ വക്കീൽ പറയുന്നത് കേട്ടില്ലേ, ആധാർ കാർഡ് ഇല്ലാതെ മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ അന്നതെങ്ങനെ സംഭവിച്ചു എന്ന് നിധി ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നേ എന്ന് സുധീഷും പറയുന്നുണ്ട്. അതിനുത്തരം പറയേണ്ടത് നിങ്ങളല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ ഞാനെങ്ങനെ ഉത്തരം പറയും, എനിക്കെങ്ങനെ ഉത്തരം പറയാൻ പറ്റും, നമ്മൾ രണ്ടുപേരും ഉണ്ടായിരുന്നില്ലേ എന്ന്. എന്താ ശരിയല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ആധാർ കാർഡില്ലാതെ ഒരു ഹോസ്റ്റലിൽ പോലും അഡ്മിഷൻ കിട്ടില്ല, പിന്നെ എങ്ങനെ ഇത് നടന്നു എന്ന് സംശയത്തോടെ നിധി പറയുന്നുണ്ട്. അത് ശരിയാ, പിന്നെ എങ്ങനെയാ അത് നടന്നത് എന്ന് സുധീഷും പറയുന്നുണ്ട്. അതെന്നോടാണോ ചോദിക്കേണ്ടത് എന്ന് നിധി ദേഷ്യത്തോടെ പറയുമ്പോൾ എന്നോടന്ന് ആധാർ കാർഡ് ചോദിച്ചു, ഞാൻ കൊടുത്തു, ഞാൻ കരുതി നിധിയും കൊടുത്തിട്ടുണ്ടാവുമെന്ന് എന്ന് സുധീഷും പറയുന്നുണ്ട്. അന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൈ കോപ്പി ഉണ്ടാവില്ലേ എന്ന് നിധി പറയുമ്പോൾ അത് ശരിയാണല്ലോ, അല്ല അത് ആ ഫോണിലുണ്ടായിരുന്നു എന്നല്ലേ ആദ്യം പറഞ്ഞത്, ഇനി അതിൽ നോക്കിയിട്ട് അവർ കൊടുത്തതാണെങ്കിലോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അതിന് ഫോൺ അതിന് മുന്നേ പോയില്ലേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിന് ശേഷമാണെങ്കിലോ പോയത് എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ പക്ഷേ അങ്ങനെയൊന്നും കൊടുത്തത് എനിക്കൊരു ഓർമ്മയും കിട്ടുന്നില്ല എന്ന് നിധിയും പറയാണ്. പിന്നെ എങ്ങനെയാന്നേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അതിൻ്റെ കോപ്പി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ലേ, നമുക്ക് അവിടെ പോയി ചോദിച്ചാലോ, ഇപ്പോൾ തന്നെ പോവാം എന്ന് നിധി പറയുമ്പോൾ നല്ല കാര്യമായി, ഇപ്പം അങ്ങോട്ട് പോയി ചോദിച്ചാൽ മതി എന്ന് സുധീഷ് പറയുമ്പോൾ അതുകൊണ്ടെന്താ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എടോ, കല്യാണം നടത്തി തന്നത് അവരല്ലേ, പെട്ടെന്ന് എന്തിനാ ഡിവോഴ്സ് ചെയ്യുന്നതെന്ന് അവർ ചോദിക്കില്ലേ? എന്ത് മറുപടി പറഞ്ഞാലും അവർക്കത് ഉൾക്കൊള്ളാനാവില്ല. പ്രേമിച്ച് വീട് വിട്ടിറങ്ങിപ്പോയവർക്ക് ഇത്ര പെട്ടെന്ന് പിരിയാനാവില്ലെന്ന് അവർക്കറിയാം. പോലീസുകാരല്ലേ, അവർ രണ്ട് ചോദ്യം ചോദിച്ചാൽ നമ്മളെല്ലാം തുറന്നു പറയുകയും ചെയ്യും. അതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞ് ഇയാളുടെ അച്ഛനെ വിളിച്ച് അവർ കാര്യങ്ങളൊക്കെ പറയും. വീണ്ടും ഇയാളുടെ അച്ഛൻ വന്ന് ആ കങ്കാരുവിനെ കൊണ്ട് ഇയാളെ കെട്ടിക്കും. പിന്നെ കല്യാണം, പ്ലെയിനിൽ കയറി ഓസ്ട്രേലിയയിൽ പോവാം. പിന്നെ അവൻ്റെ അടുക്കളയിൽ കിടന്ന് ദോശ, ഇഡ്ഡലി, പുട്ട്, ചോറ്, ചപ്പാത്തി, തോരൻ, അങ്ങനെ പിടിപ്പത് പണിയായിരിക്കും. സ്വസ്ഥം ഗൃഹഭരണം വിത്ത് കിച്ചൺ എഞ്ചിനീയറിങ്.
എന്താ അത് വേണോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഷോ വേണ്ട എന്ന് നിധിയും പറയുന്നുണ്ട്. എന്നാലേ കഴിഞ്ഞത് വിട്, നമുക്കിനി വരാനുള്ളത് ആലോചിക്കാം. എന്തോ ആലോചിച്ചുകൊണ്ട് നിധി ആധാർ നമ്പർ കിട്ടിയാൽ അക്ഷയെന്ന് ആധാർ കാർഡ് കിട്ടുമെന്നാ പറഞ്ഞേ. അപ്പോൾ നമുക്ക് ആദ്യം ആധാർ നമ്പർ എങ്ങനെയെങ്കിലും ഒപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് ആധാറിന് അപ്ലൈ ചെയ്യാം. അത് കിട്ടിയിട്ട് ഇങ്ങോട്ട് വീണ്ടും വരാം അല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ എന്ന് സുധീഷും പറയുന്നുണ്ട്. പിന്നീട് വീട്ടിൽ ടേബിളിലിരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നിധിയോട് വക്കീൽ ഓഫീസിൽ നിന്ന് വന്നത് തൊട്ട് ഫോണിൽ നോക്കിയിരിപ്പാണല്ലോ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ പഴയ ഫോൺ പോയോണ്ട് ഗൂഗിൾ ഡ്രൈവിലോ മെയിലിലോ ആധാർ നമ്പർ ഉണ്ടോ എന്ന് നോക്കിയതാ. എവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ എന്ന് നിധി പറയുമ്പോൾ ദൈവമേ എവിടെയും സേവ് ചെയ്തിട്ടുണ്ടാവില്ലേ എന്ന് സുധീഷ് മനസ്സിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും അടുക്കളവാതിലിലൂടെ സുനന്ദ കയറി വരുന്നുണ്ട്. സുനന്ദ അവിടെ നിന്ന് ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിധി ആര് എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. സുഭാഷേട്ടൻ എന്ന് സുനന്ദ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് നിധി പറയുമ്പോൾ ഇവളെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ എന്ന് മനസ്സിലാലോചിച്ചുകൊണ്ട് സുധീഷും തൊട്ടപ്പുറത്ത് സോഫയിൽ പോയി ഇരിക്കുന്നുണ്ട്. സുനന്ദ നിധിയുടെ അടുത്തേക്ക് വന്ന് പാവം ഞാൻ കാരണം ഒരുപാട് കഷ്ടപ്പെട്ടു, പോലീസ് സ്റ്റേഷനിൽ വരെ കയറി, എനിക്ക് സുഭാഷേട്ടനെ ഒന്ന് കാണണം എന്ന് സുനന്ദ കരച്ചിലോടെ പറയുമ്പോൾ സുഭാഷേട്ടൻ മാത്രമല്ല ഈ വീട്ടിലെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ കയറി, ഞാനും നികേഷും അടക്കം. പാവം അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, അവനെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്ന് നിധി പറയുമ്പോൾ സോറി, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു, ഇതൊന്നും നടക്കാൻ പാടില്ലാത്തതായിരുന്നു, വീട്ടിലെനിക്ക് കല്യാണം ആലോചിക്കുക സുനന്ദ പറയുമ്പോൾ നിധി ശരി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്ന് സുനന്ദ ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നീ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായി വീട്ടിലുണ്ടായത് എന്ന് നിധി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ കണ്ണീരോടെ നിൽക്കുന്ന സുനന്ദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ കിളിക്കൂടിന്റെ ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം.